സി പി എം നേതാവിന്റെ പശു ഫാമിനെതിരെ പ്രദേശവാസികൾ രംഗത്ത് ഫാം പ്രവർത്തിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണെന്ന് പരാതിക്കാരൻ ഫാം പ്രവർത്തിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിച്ചെന്ന് ഫാം ഉടമ നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി വിളിച്ചു ചേർത്ത ചർച്ചയിലും പരാതിയിൽ തീരുമാനമായില്ല നിലമ്പൂർ നഗരസഭാ മുൻ കൌൺസിലറും മുതിർന്ന സിപിഎം നേതാവുമായ എൻ വേലിക്കുട്ടിയുടെ കരിമ്പുഴയിലെ കുറുന്തോട്ടി മണ്ണിയിലെ പശു ഫാമിനെതിരെയാണ് പരാതിയുമായി പ്രദേശവാസികൾ രംഗത്ത് വന്നത് കരിമ്പുഴ സ്വദേശി ചുങ്കത്തർ അബൂബക്കറാണ് നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് മലപ്പുറം ജില്ലാ ഓഫീസ് എന്നിവിടങ്ങളിൽ പരാതി നൽകിയത് പരാതിയുടെ അടിസ്ഥാനത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് നഗരസഭയ്ക്കും പരാതിക്കാരനും ഫാം ഉടമയ്ക്കും നോട്ടീസ് നൽകിയ സാഹചര്യത്തിലാണ് നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി ബിനുജി ഇരുവിഭാഗത്തെയും പ്രശ്ന പരിഹാരത്തിനായി നഗരസഭയിലേക്ക് വിളിപ്പിച്ചത് നിലവിലെ ഫാം കുറച്ചുകൂടി പിന്നിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും തങ്ങളുടെ കിണറുകളിൽ ഉൾപ്പെടെ മലിനജലം എത്താതിരിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിക്കാരനും പ്രദേശവാസികളും പറഞ്ഞു അല്ലാത്ത പക്ഷം പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും അവർ പറഞ്ഞു ഫാമിൽ നിന്നുള്ള ദുർഗന്ധം മൂലം ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നും സർക്കാർ മാനദണ്ഡങ്ങളിൽ പലതും പാലിക്കാതെയാണ് ഫാം പ്രവർത്തിക്കുന്നതെന്നും പരാതിക്കാർ പറഞ്ഞു ഫാമിന് തങ്ങൾ എതിരല്ല എന്നാൽ അത് തങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ ബാധിക്കുന്ന രീതിയിലായിരിക്കരുത് ഇത്തരം ഫാമുകൾ തുടങ്ങുമ്പോൾ നഗരസഭയുടെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും അനുമതി വാങ്ങേണ്ടതാണ് എന്നാൽ ഇതൊന്നും പാലിക്കുന്നില്ലെന്നും പരാതിക്കാർ പറയുന്നു വിളിച്ചു ഇതിന്റെ അച്ഛനും വിളിച്ചു സംസാരിച്ചപ്പം മഴക്കും നല്ലൊരു മറുപടി മറുപടിയല്ലേ കിട്ടിയിരിക്കുന്നത് അയാൾ തിക്കാരപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കാരണം ഇവർ കുറേ വെള്ളം കുടിക്കാനും കൂടി ഇവർക്ക് പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത് പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഫാം നടക്കുമ്പം മഴ പെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ട്രെയിനേജിൽ കൂടെ ചാരി വിവരങ്ങളാണ് ചാലുകറിക്കാണ് കംപ്ലീറ്റ് പൊഴുകിക്കാണ് ഇതിൻ്റെ മാലിന്യങ്ങൾ പോകുന്നത് പിന്നെ മലിനീകരണ ബോർഡിന്റെ നിർദ്ദേശം ഒന്നും പാലിച്ചിട്ടില്ല പഞ്ചായത്ത് സെക്രട്ടറി അല്ല ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ യാതൊരു ലൈസൻസോ കാര്യങ്ങളോ ഇതിലില്ല ലൈസൻസ് ഇല്ലാതെയാണ് ഈ സംരംഭം തുടങ്ങിയിട്ട് എല്ലാം വ്യക്തമാണ് എന്നിരുന്നാലും ഈ ഫാമ് കൂട്ടാൻ പറ്റൂല ജനങ്ങളോട് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇതിൻ്റെ കൂട്ടാ ഞങ്ങൾ കൂട്ടാൻ പറഞ്ഞിട്ടില്ല ഈ ജനങ്ങൾക്ക് അത് താമസിക്കണം താമസിക്കാൻ വേണ്ട മാന്യമായിട്ടില്ല ആരോഗ്യ ആരോഗ്യപരമായിട്ട് ഇതിന് വോട്ടം നിർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ആൾക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഈ ഫാമ് നല്ല രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യണമെന്ന് പറയുമല്ലേ ഞങ്ങളൊരു ഫാമിനെതിരൊന്നും എല്ലാ വ്യവസ്ഥകളും പാലിച്ചാണ് പശു ഫാം നടത്തുന്നതെന്നും നഗരസഭാ അധികൃതർക്ക് ഫാം സന്ദർശിച്ച് താൻ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കാമെന്നും ചട്ടവിരുദ്ധമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുന്നതിന് തടസ്സമില്ലെന്നും ഫാം ഉടമയായ വേലുക്കുട്ടി പറഞ്ഞു സ്ഥലം സന്ദർശിച്ച് നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിച്ച് ചട്ടങ്ങൾ എല്ലാം പാലിച്ചാണോ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പു ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ നിർദ്ദേശങ്ങൾ നൽകുമെന്നും നഗരസഭാ സെക്രട്ടറി ബിനുജി പറഞ്ഞു ചാണവും മറ്റു മാനിങ്ങളും പരിസരവാസികളുടെ പ്രദേശങ്ങളോട് എത്താതെ ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കണം യൂണിറ്റിന് ബയോഗ്യാസ് പ്ലാന്റ് ഇടണം ആരംഭിക്കണം എന്നിങ്ങനെ കാര്യങ്ങളാണ് അത് ഇത്ര ദിവസത്തിനോട് അറിയിക്കണം എന്നുള്ള രൂപത്തിലാണ് തന്നത് അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് മുനിസിപ്പാലിറ്റിയിൽ പിന്നീട് നമ്മൾ ഒരു കത്ത് ഈ കത്ത് ലഭിച്ചതിന് ശേഷം പന്ത്രണ്ടാം മാസത്തിലാണ് ഇവിടുന്ന് കത്ത് തന്നിട്ടുള്ളത് അപ്പോൾ ആ കത്തിൻ്റെ മറുപടി നമുക്ക് കിട്ടിയിട്ടുണ്ട് പങ്കാലത്ത് ഈ പ്രശ്നങ്ങൾ പരിഗണിക്കപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് നമുക്ക് മറുപടി കിട്ടിയത് അപ്പോൾ ആ മറുപടി കിട്ടിക്കഴിഞ്ഞപ്പം അത് അത്രത്തോളം ശരിയാണോ എന്ന് ഉള്ള ഒരു സംശയം വന്നപ്പോഴാണ് വീണ്ടും വീണ്ടും പരാതി ഉണ്ടാകുന്നതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പൊതുവായിട്ട് പരാതിക്കാരെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഉടമസ്ഥരെയും കൂടെ വെച്ചിട്ടൊന്ന് നേരിട്ട് കേട്ട് ഇത് എന്താണ് എന്നുള്ള കാര്യത്തിൽ തീർത്തു കഴിഞ്ഞിരിക്കണം എന്നുള്ള മീറ്റിംഗ് വിളിച്ചത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കി ഇരുപക്ഷത്തിനും പരിശോധനയുടെ ഫലം റിപ്പോർട്ടാക്കി നൽകും അതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരന് മുന്നോട്ട് പോകാമെന്നും സെക്രട്ടറി പറഞ്ഞു ബയോഗ്യാസ് പ്ലാന്റ് നിലവിലുണ്ടെന്നും പതിമൂന്ന് വർഷമായി താൻ പശു ഫാം നടത്തി വരികയാണെന്നും ജീവിതമാർഗ്ഗമായി താൻ തുടങ്ങിയ പശു ഫാം പൂട്ടിക്കുകയാണ് പരാതിക്കാരുടെ ലക്ഷ്യമെന്നും വേലിക്കുട്ടി പറഞ്ഞു വെള്ള പ്രശ്നം പറഞ്ഞപ്പോൾ പരാതിക്കാരൻ ഉൾപ്പെടെ രണ്ടുപേർക്ക് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ലഭ്യമാക്കി ഇതിനായി അൻപത്തി ഒൻപതിനായിരം രൂപ ചിലവഴിച്ചു മലിനജലം പോകാതെ കുഴിയെടുത്ത് മണ്ണിട്ട് മൂടി നിലവിൽ ഒരു മാലിന്യ പ്രശ്നവുമില്ലെന്നും ഫാം നിലവിലുള്ള സ്ഥലത്തു നിന്നും മാറ്റുവാൻ കഴിയില്ലെന്നും വേലിക്കുട്ടി പറഞ്ഞു എന്ന സ്ഥലത്ത് ഞാനൊരു സംരംഭം ആരംഭിച്ചിട്ടുണ്ട് ഒരു കന്നുകാലി വളർത്തൽ ഫാമാണ് അത് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയും എല്ലാവിധ നിയന്ത്രണങ്ങളും പാലിച്ച് പതിനെണ്ണായിരം രൂപ ഫീസടച്ച് കൃത്യമായി എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ടാണ് ഞാൻ ആ സ്ഥാപനം കൊണ്ടത് അപ്പോൾ അതിനെതിരായിട്ട് ഇങ്ങനെ അയൽവാസികൾ പരാതി പിന്നെ മണക്കാൻ സാധ്യത എന്നൊക്കെ പറഞ്ഞുള്ള പരാതികൾക്ക് നിബന്ധന പരാതികൾ കൊടുത്ത് എൽ യു എൽ എം എന്നുള്ള ഒരു സംരംഭത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാപനം നടത്തുന്നത് നെല്ലിക്കോട്ടിൽ മിൽക്ക് പ്രോഡക്റ്റ് യൂണിറ്റ് എന്നാണ് എൻ്റെ പേര് അതിവിടെ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ആ നിലയിൽ എല്ലാ നിബന്ധനകളും പാലിച്ച് നടത്തുന്ന ഒരു സ്ഥാപനമാണ് അത് ബന്ധപ്പെട്ട മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോ വന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ട് അതിൽ എന്തെങ്കിലും ഫാം ഉടമയുടെ വാദം തെറ്റാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകിയ നോട്ടീസിൽ തന്നെയുണ്ടെന്ന് പരാതിക്കാരനും ഒപ്പം വന്ന പ്രദേശവാസികളും പറഞ്ഞു യൂണിറ്റിലെ ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട് ഇതിലൊന്നും ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ലെന്ന് ഉറപ്പാണ് ഫാമിലെ തൊഴിലാളികൾ സുരക്ഷിതമില്ലാതെയാണ് ജോലി ചെയ്യുന്നത് ഇത് ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ട് ഇരുവിഭാഗവും തമ്മിൽ യോഗത്തിൽ നേരിയ വാഗ്ദർക്കത്തിനും ഇടയാക്കി സെക്രട്ടറി ഇരുവിഭാഗത്തെയും കേട്ട ശേഷമാണ് പരിശോധന നടത്തുവാൻ തീരുമാനിച്ചത്